ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ട് Facebook വഴിയും WhatsApp വഴിയും നടന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പിനെ കുറിച്ചാണ്. അത് എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം എല്ലാവരെയും പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് വന്നത്. ആദ്യം നമുക്ക് വീഡിയോസിലോട്ട് പോവാം. മെസ്സഞ്ചറാണ് ആദ്യം എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു. ഈ ഒരു പ്രൊഫൈലിൽ നിന്നാണ് Facebook വഴി എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് വന്നത്. ആ പ്രൊഫൈലിൽ നിന്ന് വന്നത് ഈ ഒരു പേരിലാണ്, ക്രിസ്റ്റിനിയ മേരി ഫ്രാങ്കിൽ എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇതിനാണ് പ്രൊഫൈലിൽ നിന്നാണ് എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് വന്നത്. ഞാനത് അക്സെപ്റ്റ് കൊടുത്തു. അക്സെപ്റ്റ് കൊടുത്തതിന് ശേഷം അവരെന്നെ പരിചയപ്പെടുത്തി. USA-യിൽ നിന്ന് ക്രിസ്റ്റിനിയ എന്നാണ് പറഞ്ഞ ഒരാളാണ്. പിന്നെ പക്ഷേ ഒരു സിസ്റ്ററിൻ്റെ ഇമേജ് വെച്ചിട്ടാണ് ഇവരെന്നെയാണോ അതുള്ളത് നമുക്ക് ഡൗട്ടാണ്, മനുഷ്യരൊരു ഫേക്ക് ആയതുകൊണ്ട്. പിന്നെ അപ്പോൾ ഈ ഒരു നെയിമിൽ നിന്ന് ഈ ഒരു ഇമേജ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രൊഫൈലിൽ നിന്ന് മെസ്സേജസോ കാര്യങ്ങളോ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. അതേപോലെ അവർ WhatsApp നമ്പർ ചോദിച്ചു. അപ്പോൾ എനിക്ക് രണ്ട് WhatsApp ഉണ്ട്. ആ രണ്ട് WhatsApp-ഇൽ ഞാൻ വല്ലാതെ യൂസ് ചെയ്യാത്തൊരു WhatsApp ഉണ്ട്. ആ നമ്പറാണ് അവർക്ക് ഞാൻ കൊടുത്തത്. ആ നമ്പർ കൊടുത്തു. അപ്പോൾ അവർ WhatsApp-ഇലോട്ട് മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ WhatsApp-ഇൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നത് ഈ റൈറ്റ് ഭാഗത്ത് കാണുന്ന WhatsApp-ആണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന WhatsApp. ആ നമ്പർ പല ബാങ്കുകളുമായിട്ടൊക്കെ ലിങ്കുള്ള WhatsApp നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ കൊടുത്തില്ല. ഞാൻ ഒരു ബാങ്കുമായിട്ട് ലിങ്ക് ഇല്ലാത്തൊരു WhatsApp നമ്പറുണ്ട്, അതാണ് ഞാൻ എന്ത് ചെയ്ത് അവർക്ക് കൊടുത്തത്. അപ്പോൾ ആ ഒരു WhatsApp-ഇൽ നിന്ന് മെസ്സേജ് വന്നത് അടുത്ത ദിവസം വീണ്ടും എന്ത് ചെയ്തു, അവർ മെസ്സേജ് വന്നു. ഈ ഒരു WhatsApp നമ്പർ ഈ ഒരു ഇതാണ് വന്നത്. ഇതുണ്ടല്ലോ, ഇതാണ് അവരുടെ നമ്പർ. ഇത് +1 എന്ന് പറഞ്ഞിട്ടോ, ഇത് ഏതൊരു രാജ്യത്തുള്ള നമ്പറാണ്. ഞാനിത് ഏത് രാജ്യത്തുള്ളതാണോ നമ്പറാണെന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അതിനുശേഷം അവർ മെസ്സേജ് അയക്കുന്നത് ഈ 25 മെയ്, അതേ ഡേറ്റ് തന്നെ 25 മെയ്ന് മെസ്സേജ് അയച്ചതാണ്. Hello brother, Krishna from the USA എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഹായ് എന്ന് പറഞ്ഞു. അതിനുശേഷം അവർ എനിക്ക് അയച്ചത് പിന്നെ ഇതാണ്, അതായത് ബൈബിളിലുള്ള ചില വാക്യങ്ങളാണ് അവർ അയച്ചത്. അവരെ ഫാമിലി ഗോഡ് ഫാമിലിക്ക് വേണ്ടിയിട്ട് ആശംസകൾ നേർന്നു. അതിനുശേഷം പിന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി. പിന്നെ അവരെന്നോട് അടുത്തതായിട്ട് ചോദിച്ച ഇതാണ്, പിന്നെ എൻ്റെ ഏജ്, ജോബ്, ഏതാ ഫീൽ, ജോബായിട്ട് എന്താ വർക്ക് ചെയ്യുന്നത്, എന്താണ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തു. എൻ്റെ ഏജ്, ജോബ്, സെൽഫ് എംപ്ലോയിഡ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തു. അതിൽ പിന്നീട് അവർ പിന്നെ എനിക്ക് വീണ്ടും ഒരു ബൈബിളിലുള്ളൊരു വാക്യമാണ് വീണ്ടും മെസ്സേജ് അയച്ചത്. ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്ത് മനസ്സിലാക്കി എങ്ങനെ വെച്ചാൽ നമ്മളെ പിന്നെ ട്രാൻസ്ലേറ്റർ ഉണ്ടല്ലോ, ഗൂഗിൾ പേയുടെ ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്ന ലാംഗ്വേജ് ട്രാൻസ്ലേറ്റർ ഉണ്ട്. അതുവഴിയാണ് ഞാൻ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് മലയാളത്തിലോട്ടാക്കിയിട്ട് ഇത് ഓരോന്ന് വായിച്ച് നോക്കിയത്. ഓക്കെ, അങ്ങനെ ഓരോ കാര്യങ്ങൾ നടന്നു പോയി. പിന്നെ അവർ കൂടുതലായിട്ട് ഓരോ ബൈബിളിലുള്ള ഓരോ വാക്യങ്ങൾ അങ്ങനെ അയച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം 27th മെയ്യിൽ അവർ വീണ്ടും ഒരു മെസ്സേജ് അയച്ചു, എൻ്റെ അഡ്രസ്സും നെയിമും ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിലെനിക്ക് ഡൗട്ട് അടിച്ചു. ഈ ഒരു കാര്യം ചോദിച്ച ടൈമിൽ എന്ത് ചെയ്തു, വീണ്ടും ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കോൺടാക്ട് നമ്പർ അതേ നമ്പർ തന്നെ കൊടുത്തു, പിന്നെ അഡ്രസ്സ് കൊടുത്തു. പക്ഷേ അഡ്രസ്സ് ഞാൻ കൊടുത്തത് എൻ്റെ രണ്ട് ഷോപ്പുണ്ട് എനിക്ക്. ഒന്ന് ഒരു IT ഷോപ്പും ഒന്ന് ഇൻവേർട്ടർ ബാറ്ററിയുടെ ഒരു ഷോപ്പും. അതിൽ ഈ ഒരു അഡ്രസ്സിലുള്ള ഷോപ്പിൻ്റെ ആ ഡീറ്റെയിൽസാണ് ഞാൻ കൊടുത്തത്. അത് എന്തുകൊണ്ട് ചോദിച്ചാൽ ഈ ഒരു അഡ്രസ്സിൽ എനിക്ക് ഒരു ബാങ്കുമായിട്ട് ലിങ്കോ അക്കൗണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ആ ഒരു അഡ്രസ്സ് ഞാൻ ധൈര്യമായിട്ട് അവർക്ക് കൊടുത്തു. അതിനുശേഷം അവരയച്ചതാണ് ഈ ഒരു അഡ്രസ്സിൽ നമുക്ക് ഗിഫ്റ്റായിട്ട് ഗോൾഡ്, റിസ്റ്റ് വാച്ച്, അങ്ങനെ ജ്വല്ലറി ഐറ്റംസ്, അങ്ങനെ കുറേ ഗിഫ്റ്റുകൾ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഡെലിവറി ചെയ്യുന്നത് ഡൽഹിയിൽ പിന്നെ ഇൻ്റർനാഷണൽ എക്സ്പ്രസ് കൊറിയറിൽ ഡെലിവറി ആവും. അപ്പം അതൊക്കെ ഡീറ്റെയിൽസായിട്ട് പറഞ്ഞു. അപ്പം പിന്നെ അതിന് ശേഷം പാർസൽ അവർ ടുമാറോ, അതായത് അടുത്ത ദിവസം അറൈവ് ആവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന് ശേഷം എനിക്ക് ഈ ഒരു മെസ്സേജ് വന്നു, അതായത് നമുക്ക് so do there an explanation on the parcel reach your country tomorrow, the India custom will be give your call and direct pay the amount Indian currency 29,500 Indian currency for custom clearance registration so that parcel can be registered by the Indian custom and deliver to you. Hope you are understand. അതായത് 29,500 രൂപ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇവിടെ ഡെലിവറി ആവുന്ന ടൈമിൽ 29,500 രൂപ custom clearance and registration fees ആയിട്ട് നമ്മളവിടെ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇത് ഡെലിവറി നമുക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മെസ്സേജ് വരുന്നത് 27 മെയ്യിലാണ്. ഇതൊക്കെ ഞാൻ മെസ്സേജ് കാണുന്നുണ്ട്, പക്ഷേ ഞാൻ റീപ്ലൈ ഒന്നും കൊടുത്തില്ല. പിന്നെ അവരയച്ചെന്ന പിക്ചേഴ്സും പിന്നെ വീഡിയോസ് വരെ ഉണ്ട്. ഐഫോണ്, ഗോൾഡ്, റിസ്റ്റ് വാച്ച്, അതേപോലെ ഒരു ബൈബിളിൻ്റെ ഇമേജ്, അതേപോലെ ഇതൊരു ഓയിൽ ജെറുസലേം, ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് ജെറുസലേം അനോയിൻ ഓയിൽ എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഒരു വാച്ച്, ഗിഫ്റ്റ് ബോക്സ്, കുറേ ഐറ്റംസ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഇതുണ്ട് ഐഫോണിൻ്റെ വീഡിയോസ് വരെ അവർ സെൻഡ് ചെയ്തു. ഒരു ഫോണിൻ്റെ വീഡിയോസ് വരെ അവർ സെൻഡ് ചെയ്ത് തന്നു. അതൊക്കെ അവർ അയച്ചു തന്നതാണ്. അതിനുശേഷം അവർ വീണ്ടും എന്ത് ചെയ്തു, വേണ്ട ഒരു മെസ്സേജ് $50,000 ഈ ഒരു ഗിഫ്റ്റ് ബോക്സിൻ്റെ ഉള്ളിലുള്ളൊരു ബോക്സിലുണ്ടാവുമെന്ന് പറഞ്ഞു. 29,500 രൂപ, അതായത് ഈ 27 മെയ്യിലാണ് ഇത് അയക്കുന്നത്. 29,500 രൂപ നമ്മൾ ക്യാഷായിട്ട് ഈ പാർസൽ അവിടെ ഡെലിവറി ആവുന്ന ടൈമിൽ, അതായത് ഡൽഹിയിലെത്തുന്ന ടൈമിൽ അവർ വിളിക്കും നിങ്ങൾക്ക്. അപ്പോൾ 29,500 രൂപ അവർ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഡെലിവറി ആക്കുമെന്ന് പറഞ്ഞു അവർ. അപ്പം അതിനുശേഷം 28 മെയ്യിലാണ് ഞാൻ is the all right എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സിസ്റ്ററായിട്ടൊരു വീഡിയോ കോള് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിന് മറുപടി ആയിട്ട് തന്നത് പിന്നെ ഗോഡ് ബ്ലെസ് you എന്ന് പറഞ്ഞിട്ട് അവർ കാര്യങ്ങൾ അയച്ചു. പിന്നെ ഈ 28-ാം തീയതി എനിക്ക് ഇത് വേറൊരു നമ്പറിൽ നിന്ന് ഡൽഹി, അത് കണ്ടില്ലേ, 9650 and 25355, ഈ നമ്പറിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു. ഇത് കണ്ടില്ലേ, ഡൽഹി കസ്റ്റം ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് 28 മെയ്യിൽ അതേ അഡ്രസ്സും ഡീറ്റെയിൽസും വെച്ചിട്ട്. അപ്പം this New Delhi custom office എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പാർസൽ വന്നിട്ടുണ്ട്, Christina from USA to from അഡ്രസ്സിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു ക്യാഷ് 29,500 പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ടുഡേ ഡെലിവറി ആക്കുമെന്നും പറഞ്ഞു അവർ. അപ്പോൾ ഞാൻ പറഞ്ഞു ക്യാഷായിട്ട് പേ ചെയ്യുക, അത് ഹാൻഡ് ബൈ ക്യാഷായിട്ട് ചെയ്യുക, പാർസൽ പിന്നെ ഞാൻ റിസീവ് ചെയ്തോളാം. അപ്പോൾ അത് not possible എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് കൺഫേംഡ് ആയി ഇത് ഫേക്കാണ്, ഫ്രോഡ് പരിപാടിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ. അതിനുശേഷം ഞാനിത് കണ്ടിന്യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ അവരോട് ഞാൻ അവരെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് കണ്ടിന്യൂസ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട്, എൻ്റെ വീട് കേരളത്തിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിലമ്പൂരാണ് പ്ലേസ്. ഇങ്ങനെയാണ് അയച്ചത് ഞാൻ. And the parcel is from USA, so if you don't pay and receive the parcel today due to India rules we will come the police to arrested. അതായത് ഇത് ഇന്ത്യൻ റൂൾസ് പ്രകാരം നമ്മളിത് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇത് റിസീവ് ചെയ്തിട്ടില്ലെങ്കിൽ പോലീസ് നമ്മൾ അറസ്റ്റ് ചെയ്യുന്ന അവർ മെസ്സേജ് അയച്ചു. അപ്പോൾ നമുക്കിത് ഫേക്ക് ആണെന്നുള്ള അറിവുകൊണ്ട് നമ്മൾ പറഞ്ഞു അത് നോ പ്രോബ്ലം, പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു പാർസൽ റിസീവ് ചെയ്യുക ഇതുവഴി, അതായത് മുൻപ് പറഞ്ഞ അതേ മെസ്സേജ് തന്നെ പറഞ്ഞു. പിന്നെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കസ്റ്റമർ ഓഫീസ് വഴി ഞാൻ റിസീവ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അവർ മെസ്സേജ് അയച്ചത് എനിക്ക് 29,500 ട്രാൻസ്ഫർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് വീണ്ടും മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് അവരോട് ഇതേ സെയിം തന്നെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവരോട് അക്കൗണ്ട് ഏത് അക്കൗണ്ടാണ് അവരുടെ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് അവർ അയച്ചെന്ന ഡീറ്റെയിൽസ് ഇതാണ്. അതായത് SBIയുടെ അക്കൗണ്ടാണ്, SBI ബാങ്കിൻ്റെ അക്കൗണ്ട്. അതിൽ MS Jerry Sikkim കോങ്സായി എന്ന് പറഞ്ഞൊരു നെയിം, നമുക്ക് അറിയപ്പെടാത്തൊരു നെയിം അയച്ചു, ഒരു വ്യക്തിയുടെ പേരാണ്. ഇതാണ് അക്കൗണ്ട് നമ്പർ, ഈ ഒരു IFSC code വെച്ചിട്ട്. അപ്പം ഞാനിത് കൊടുത്തിട്ട് വീണ്ടും ഞാൻ അവർക്ക് റീപ്ലൈ അയച്ചു, ഇത് പേഴ്സണൽ അക്കൗണ്ടാണ്, ഇത് not safe ആണെന്ന് പറഞ്ഞിട്ട് അയച്ചു. അപ്പോൾ അവർ വീണ്ടും അതന്നെ മെസ്സേജ് അയച്ചത്, can you register the parcel delivery to you today, അതായത് ഈ പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാർസൽ ടുഡേ ഡെലിവറി ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ക്യാഷ് ബൈ ഹാൻഡായിട്ട് പൈസ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ not possible എന്ന് പറഞ്ഞാൽ അവർ മെസ്സേജ് അയച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞു ഇത് not possible ആണ്, ഇത് ഫ്രോഡ് പരിപാടിയാണെന്നുള്ളത് അവരോട് തുറന്നടിച്ച് പറഞ്ഞു. അതിന് ശേഷം എന്ത് ചെയ്തില്ല, അവർ മെസ്സേജ് നമുക്ക് വന്നിട്ടില്ല, ഒരു റീപ്ലൈ കാര്യങ്ങളോ വന്നിട്ടില്ല. പക്ഷേ വേറൊരു കാര്യം, ഈ 30-ാം തീയതി, അതായത് 29 30-ാം തീയതി ഞാൻ ഈ മെസ്സേജ് അയച്ച് ക്ലോസ് ചെയ്തതോടുകൂടി കൂടി എനിക്ക് എന്ത് ചെയ്തു, വീണ്ടും ഇതിൽ തന്നെ നമുക്ക് 30-ാം തീയതി കണ്ടില്ലേ, അതായത് ഈ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ ക്രിസ്റ്റീന എന്ന് പറഞ്ഞ നെയിമിലുള്ള ആൾ അവരെന്നെയാണെന്നുള്ള ഉറപ്പില്ല, ഈ ഉള്ള ആൾ വീണ്ടും എനിക്ക് മെസ്സേജ് അയച്ചു. ഇത് have your transfer to money the money now to the custom and receive the gift I send you. അതായത് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗിഫ്റ്റ് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ no cash sister, bad situation, any other option എന്ന് ചോദിച്ചു ഒന്നുകൂടെ ഞാൻ. അപ്പോൾ പിന്നീട് അവരെന്ത് ചെയ്യില്ല, എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. അപ്പോൾ അത് ഫ്രോഡ് പരിപാടിയാണെന്നുള്ളത് നമുക്ക് 100-ൽ 100% ഉറപ്പായി. ഇതാണ് സംഭവം. അതിൽ വേറൊരു കാര്യം കൂടെ ഉള്ളത് ഞാൻ കൂടെ കാണിച്ചു തരാം എനിക്ക്. അതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ മെസ്സഞ്ചറിൽ തന്നെ എനിക്ക് വേറൊരു മെസ്സേജും കൂടെ വന്നു. ഇത് കണ്ടില്ലേ, കസൻഡ്ര റോബിൻസൺ എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊഫൈലിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നത്. ഇത് ഇവരയച്ചാണ്. പക്ഷേ ഈ ഒരു പ്രൊഫൈൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഡൗട്ട് അടിച്ചു. എന്ന് വെച്ചാൽ അക്സെപ്റ്റ് വന്നു, പ്രൊഫൈൽ കണ്ടപ്പോൾ തന്നെ മെസ്സേജ് ഡൗട്ട് അടിച്ചു. പക്ഷേ ഇത് 26 ആഗസ്റ്റിലാണ് ഈ മെസ്സേജ് വരുന്നത് കേട്ടോ, 26 ആഗസ്റ്റ്. അപ്പോൾ ഇവരെന്നെ ഇതന്നെയാണെന്നുള്ളത് കൺഫേം ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ഈ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ അതേ സെയിം WhatsApp നമ്പറിനെ കൊടുത്തു. പിന്നീട് അവർ ഈ 16 ഒക്ടോബറിലാണ് ഞാൻ വീണ്ടും എന്ത് ചെയ്യുന്നത്, ഈ നമ്പർ കൊടുക്കുന്നത്. പിന്നെ എനിക്ക് റീപ്ലൈ ഒരു ലൈക്ക് അവരിട്ട് തന്നത് ഏകദേശം 2 ദിവസം മുൻപ് സൺഡേ ആണ് എന്ത് ചെയ്യണേ, ഈ 2 ദിവസം മുൻപ് 16 കഴിഞ്ഞു സൺഡേ ഏകദേശം ഡേറ്റിലാണ് അവരെന്ത് ചെയ്യുന്നത്, ഒരു ലൈക്ക് അടിച്ചിരുന്നത്. പക്ഷേ ഇതും ഇതേ പ്രൊഫൈലിൽ വരുന്നതാണെന്നുള്ളത് കൺഫേംഡ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് തട്ടിപ്പുകളും കാര്യങ്ങളും നടക്കുന്ന കാലമാണ്. ഇതൊന്നും എല്ലാവരും ഒന്ന് അറിയിക്കാമെന്ന് വെച്ചിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്ത ആളുകളുണ്ടാവും, ഇതിൽ പെട്ട് കിടക്കുന്ന, ഇതിൽ ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഒന്ന് അറിവായിട്ട് പകർന്നു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.